Hi all, welcome back to CATHY'S COLLECTION. നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ വന്നേക്കുന്ന ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആട്ടോ. ഈ പ്രാവശ്യം നമ്മൾ കാണിക്കുന്നത് വിസ്മയ ബ്രാൻഡിൽ വന്നിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് വൺ ടു ഡബിൾ നയൻ ആണ്, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഫസ്റ്റ് നമ്മുടെ മോഡൽ വന്നേക്കുന്നത് മെറ്റീരിയൽ വന്നേക്കുന്നത് കോട്ട കോട്ടൺ ആണ് മെറ്റീരിയൽ. അതിൻ്റെ യോക്ക് പോയി എല്ലാം തന്നെ ഭയങ്കര പേസ്റ്റൽ ഷെയ്ഡ്സിൽ വന്നിട്ടുള്ള കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. യോക്ക് പോർഷൻ്റെ അവിടെ നമുക്ക് ഇതേപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി ആണ്. നല്ല ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഐറ്റം ആണ്. ഇതിന് നമുക്ക് സാന്റൂൺ ബോട്ടം ലൈനിങ്ങും നമുക്ക് ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ടയാണെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ നല്ല ആ ഒരു ഗ്രീൻ ഷെയ്ഡിൽ തന്നെ വന്നിട്ട് വൺ സൈഡിൽ നമുക്ക് വൈറ്റ് ത്രെഡും അതേപോലെ തന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്കും കൊടുത്തിട്ട് സ്കാലപ്പ് വർക്കും അതർ സൈഡിൽ നമുക്ക് സ്കാലപ്പും കുഞ്ഞു കുഞ്ഞു ഫ്ലവർ ഡിസൈൻസും ആണ് നമുക്ക് വന്നേക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ഫസ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് വന്നേക്കുന്ന ഷെയ്ഡ് വന്നേക്കുന്നത് ഇതേപോലെ തന്നെ നല്ലൊരു ബേജ് പോലത്തെ ഷെയ്ഡിലാട്ടോ നമുക്ക് വന്നേക്കുന്നത്. ഇങ്ങനെ ഹാങ്കർ ടൈപ്പിലാണ് ഈ ഐറ്റം വരുന്നത്. ഇതിൽ നമുക്ക് ഇത് നമുക്ക് വിസ്മയുടെ ഡ്രസ് മെറ്റീരിയൽ ആണ്. ഇതിൽ നമുക്ക് ഇതേപോലെ തന്നെ ഞാൻ ഈ ഒരു കാണിച്ച ഈ മോഡലിൻ്റെ വേറെ കളറാണ്. അതിൽ നമുക്ക് ഈ കളർ വന്നേക്കുന്ന ഒരു നമ്മുടെ ഒരു ബേജ് പോലത്തെ ആ ഒരു തവിടിൻ്റെ ഒക്കെ ആ ഒരു ഷെയ്ഡ്. അതിൽ നമുക്ക് ഇതേപോലെ ഫുള്ളായിട്ട് വൈറ്റ് റെഡ് എംബ്രോയ്ഡറിയോട് കൂടിയിട്ട് ദുപ്പട്ടയും ബോട്ടം ആണ് വരുന്നത്. ബോട്ടവും ലൈനിങ്ങും നമുക്ക് ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആട്ടോ. ഇതിൻ്റെ അതർ ഷെയ്ഡ് വന്നേക്കുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് നമുക്ക് വന്നേക്കുന്നത്. ഇതിൽ നമുക്ക് സെയിം ഇതേപോലെ തന്നെ വൈറ്റ് റെഡ് എംബ്രോയ്ഡറിയോട് കൂടിയിട്ടാണ് ഇതിൻ്റെ ഐറ്റം വരുന്നത് കേട്ടോ. സെയിം ദുപ്പട്ട വരുന്നത് സെയിം സ്കാലപ്പോട് കൂടിയിട്ട് വരുന്നതാണ്. ഇതിൻ്റെ വേറൊരു ഷെയ്ഡ് വന്നേക്കുന്നത് ബേബി പിങ്ക് ഷെയ്ഡിലാണ് നമുക്ക് വന്നേക്കുന്നത് കേട്ടോ. ഇതാ ഈ ഒരു മോഡലിലാണ് ബേബി പിങ്ക് ആണ് ഷെയ്ഡ് വന്നേക്കുന്നത്. ഫുള്ളായിട്ട് നമുക്ക് വൈറ്റ് റെഡ് എംബ്രോയ്ഡറി ആണ് യോക്കിൽ വരുന്നത്. ദുപ്പട്ടയിലാണെങ്കിലും സ്കാലപ്പ് പാറ്റേണോട് കൂടിയിട്ട് വരുന്നതാണ്. റേറ്റ് വരുന്നത് one two double nine free shipping. അടുത്ത നമുക്ക് വന്നേക്കുന്ന മെറ്റീരിയൽ വന്നേക്കുന്ന സെയിം ആണ്, കോട്ടയിലാണ് നമുക്ക് മെറ്റീരിയൽ. നമ്മുടെ ടോപ്പും ദുപ്പട്ടയും നമുക്ക് കോട്ടയിലാണ്. ഇതിന്റെ എംബ്രോയ്ഡറി വരുന്നത് ഇതേപോലെ തന്നെ നെക്ക് വ്യൂ യു നെക്കിൽ ഫുള്ളായിട്ട് ഫ്രണ്ടിൽ നമുക്ക് ഈ ഒരു എംബ്രോയ്ഡറിയോട് കൂടിയിട്ടാണ് വരുന്നത്. സെയിം നമുക്ക് ഇതേപോലെ തന്നെ സാന്റൂൺ ബോട്ടം ലൈനിങ്ങും നമുക്ക് ഇതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ് വരുന്നത്. ദുപ്പട്ടയാണെങ്കിലും ഇതേപോലെ തന്നെ വൺ സൈഡിൽ നമുക്ക് ഫുൾ എംബ്രോയ്ഡറിയും സ്കാലപ്പും വന്നിട്ട് അതർ സൈഡിൽ സ്കാലപ്പും ചെറിയ ചെറിയ സ്കാറ്റേഡ് ആയിട്ടുള്ള ഫ്ലവർ ഡിസൈൻസും ആണ്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാട്ടോ വരുന്നത്. ഇതിന് നമുക്ക് ഫസ്റ്റ് നമ്മുടെ ഷെയ്ഡ് വന്നേക്കുന്നത് ഈ ഒരു ആഷ് ഷെയ്ഡാണ്. സെക്കൻഡ് നമ്മുടെ ഷെയ്ഡ് വന്നേക്കുന്നത് ഈ ഒരു ഓണിയൻ ഷെയ്ഡാട്ടോ നമുക്ക് വന്നേക്കുന്നത്. നല്ലൊരു ഓണിയൻ ഷെയ്ഡാണ്. അതിൽ ഇതേപോലെ തന്നെ വൈറ്റ് റെഡ് എംബ്രോയ്ഡറിയോട് കൂടിയിട്ട് ബാക്ക് സൈഡിൽ നമുക്ക് ഇതേപോലെ തന്നെ സ്കാലപ്പോട് കൂടിയിട്ട് നമ്മുടെ ഈ ഒരു ദുപ്പട്ടയിൽ വന്നേക്കുന്ന സ്കാലപ്പ് പാറ്റേൺസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അടുത്ത നമ്മുടെ ഷെയ്ഡ് വന്നേക്കുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡിൽ വന്നിട്ടുള്ള കേട്ടോ. സെയിം നമുക്ക് ഇതേപോലെ തന്നെ വൈറ്റ് റെഡ് എംബ്രോയ്ഡറിയോട് കൂടിയിട്ട് തന്നെയാണ് വരുന്നത്. ഇങ്ങനെയാട്ടോ അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. ലാസ്റ്റ് നമ്മുടെ ഷെയ്ഡ് വന്നേക്കുന്നത് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വന്നിട്ടുള്ള ഷെയ്ഡും കൂടിയാട്ടോ വന്നേക്കുന്നത്. ഇതിലെല്ലാം തന്നെ നമുക്ക് സെയിം പാറ്റേൺ, ഈ ഒരു സെയിം പാറ്റേണിൽ തന്നെയാണ് ഇതെല്ലാം തന്നെ വന്നേക്കുന്നത്. ഇത് നമുക്ക് റേറ്റ് വന്നേക്കുന്നത് one two double nine free shipping ആണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ച എല്ലാ ഐറ്റംസും വിസ്മയ ബ്രാൻഡിൽ വന്നിട്ടുള്ള ഡ്രസ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് one two double nine free shipping ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ച ഈ ഒരു ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ആയിട്ടുള്ള nine four nine seven three five two nine four zero എന്ന് പറഞ്ഞ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you so much.